ശ്രീകണ്ഠപുരം പഴയങ്ങാടി മാലിക് ദീനാർ മഖാം ഉറൂസ് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ ഇസ്ലാം മത പ്രചാരണത്തിന് കേരളത്തിലെത്തിയ മാലിക് ദീനാറും സംഘവും കേരളത്തിൽ പണികഴിപ്പിച്ച പതിനൊന്ന് പള്ളികളിലൊന്നാണ് ശ്രീകണ്ഠപുരം പഴയങ്ങാടിയിലെ പള്ളി. പല ചരിത്രാവശിഷ്ടങ്ങളും ഇവിടെ ഇപ്പോഴുമുണ്ട്. മാലിക് ദീനാറിന്റെ സംഘത്തിൽപ്പെട്ട നാല് സ്വഹാബികളുടെ ഖബർ ഇവിടെ നിലകൊള്ളുന്നു. അവരുടെ പേരിൽ വർഷം തോറും നടത്തിവരാറുള്ള മഖാം ഉറൂസ് വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. P Muhammad, P K Shihabuddin, Jabbar, V P Moosan, Sathar, Rasheed, Umar A P, C H Razak, Mayan, Mustafa A P തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മാലിക് ദിനാർ മക്കാം ഉറൂസ് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെയാണ്. ഇരുപത്തി രണ്ടാം തീയതി രാവിലെ എട്ട് മുപ്പതിന് സഫ്വാൻ തങ്ങളുടെ പതാക ഉയർത്തലോടടക്കം ഈ പരിപാടിക്ക് സമാരംഭം കുറിക്കും. അന്ന് വൈകുന്നേരം തന്നെ പ്രഗത്ഭ പ്രാസംഗികൻ നവാസ് മന്നാനി മുഖ്യ പ്രഭാഷണം നടത്തും. അപ്പോൾ നവാസ് മന്നാനിയെക്കുറിച്ച് നമുക്കറിയാം, മീഡിയകളിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങളുടെ നല്ലൊരു പബ്ലിസിറ്റിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം വർഷം തോറും നടത്തുന്നതാണെങ്കിലും ജനങ്ങൾ കൂടിക്കൊണ്ട് വരികയാണ്. എങ്കിലും എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും മക്കാമ് സിയാറത്ത് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ മറ്റു പ്രസംഗം കേൾക്കുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട് കമ്മിറ്റി. പിന്നീട് പറയാനുള്ളത്, ഇരുപത്തി അഞ്ചാം തീയതി സാധാരണ ഒരു മണിക്കാണ് ഭക്ഷണ വിതരണം ഉണ്ടാകുക. അത് പത്ത് പന്ത്രണ്ടായിരത്തോളം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യം എലക്ഷൻ പ്രമാണിച്ചതുകൊണ്ട് നമ്മൾ ആ ഭക്ഷണ വിതരണം ഏകദേശം ഒരു പതിനൊന്ന് മണിക്കേക്ക് ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്.
മതപ്രചരണത്തിനെത്തിയ ഒരു സ്ഥലമാണ് ശ്രീകണ്ഠപുരം പഴയങ്ങാടി. കേരളത്തിൽ പതിനൊന്ന് പള്ളികൾ എടുത്തതിൽ ഒരു പള്ളിയാണ് ശ്രീകണ്ഠപുരം പഴയങ്ങാടി. അപ്പൊ അതിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചരിത്ര അവശിഷ്ട അവശേഷിപ്പുകൾ അവിടെ ഇപ്പോഴുണ്ട്. അതായത് മിമ്പർ പോലെയുള്ള, വാള് പോലെയുള്ള, കല്ലുകൾ പോലെയുള്ള പല അവശേഷിപ്പുകളും ഇപ്പോഴും അവിടെയുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതേപോലെ തന്നെ അവിടെ അവരുടെ കൂട്ടത്തിൽ വന്ന നാല് സഹാബികൾ, സഹാബികൾ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ജീവിച്ചവരെ സഹാബികൾ എന്ന് പറയാം. അവരെ നാല് അവരുടെ ഡോംബ്, അവരുടെ കബറിടം അവിടെയുണ്ട്. അപ്പൊ അതിന്റെ ഓർമ്മക്കാണ് നമ്മൾ ഈ മക്കാം ഉറൂസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആയിരത്തി നാനൂറ് വർഷത്തോളം പാരമ്പര്യമുള്ള ഉറൂസാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രാധാന്യം. അപ്പോൾ എല്ലാ വർഷവും നടത്തുന്നത് വിപുലമായിട്ട് തന്നെയാണ് നടത്തുന്നത്. നേരത്തെ മുസാനിക്ക പറഞ്ഞതുപോലെ തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിനാണ് പതാക ഉയർത്തുന്നത്. അത് സഫ്വാൻ തങ്ങളാണ് ഉയർത്തുന്നത്. പിന്നീട് അഞ്ച് ദിവസവും രാത്രി പ്രഭാഷണമാണ്. ഓരോ ദിവസവും പ്രഗത്ഭരായ പ്രഭാഷകരാണ്. അത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
അന്നദാനം വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മക്കാം പരിസരത്ത് വെച്ചാണ് കൊടുക്കുന്നത്. പത്ത് പന്ത്രണ്ടായിരം ആളുകൾക്ക് കൊടുക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ സമാപനം ഉദ്ഘാടനം നടത്തുന്നത് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. അതിന്റെ ഉദ്ഘാടന സമാപനത്തിന്റെ അന്ന് തന്നെ ഏഹ്, പ്രഭാഷണം നടത്തുന്നത് ഖലീൽ ഹുദവി കാസർഗോഡ് എന്ന് പറഞ്ഞിട്ട് പ്രഗത്ഭ പ്രാസംഗികരാണ്. അപ്പോൾ എല്ലാവരെയും, പത്രക്കാരെയും അതേപോലെ തന്നെ എല്ലാവരെയും ഇതിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നു.